P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. അതിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ ഇനി പഠിക്കാനുള്ളത് ഭരണഘടനാ ഭേദഗതികളാണ്. പ്രധാനപ്പെട്ട മറ്റു ടോപ്പിക്കുകളെല്ലാം തന്നെ കവർ ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന പരീക്ഷകളിൽ നിർണായകമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പുസ്തകത്തിൽ നിന്നാണെന്നുള്ള സൂചനകളൊക്കെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തന്നു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്മളെ കുറേ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെ എല്ലാം ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രസ്താവന ചോദ്യങ്ങളുടെ പല വിഷയങ്ങളുടെ പ്രസ്താവന ചോദ്യങ്ങളുടെ ഇരുപത് സെറ്റ് നമ്മൾ ഓൾറെഡി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഭരണഘടനാ ഭേദഗതികളാണ്. രണ്ട് ക്ലാസ്സിലായിട്ടാണ് ഇത് തീരുക. അതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ വരൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നന്നായിട്ട് അത് കാണുക. പിന്നെ S C R T ടെക്സ്റ്റൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞവരാണ്, അതേപോലെ സിലബസ് ഒക്കെ കവർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സയൻസ് ക്ലാസ്സുകളും ഈ ക്ലാസ്സുകളൊക്കെ കണ്ടുവയ്ക്കുക. ഒരു ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും ഒരു തവണയെങ്കിലും കണ്ടിരിക്കുക. നാളെ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടൊരു കുറ്റബോധം തോന്നാ തോന്നാതിരിക്കട്ടെ, കാരണം ഇതിൽ നിന്നൊക്കെ തന്നെയായിരിക്കും വരാൻ സാധ്യത. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചാനൽ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല, നേട്ടം മാത്രമേ ഉണ്ടാവൂ. പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ കിട്ടുന്നതിന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ആദ്യത്തെ നമുക്ക് നോക്കാം, ഭരണഘടനാ ഭേദഗതിയിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ പോയിന്റ് ഭരണഘടനാ ഭേദഗതികളെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനമാണ് അല്ലേ. ഭരണഘടനാ ഭേദ എന്താണ് ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ ഭരണഘടന അത് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അല്ലെ നാൽപ്പത്തി ഏഴ് തൊട്ടിട്ടാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ ശരിക്കും ആരംഭിക്കുന്നത് അല്ലേ. പിന്നെ അങ്ങനെ നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നു. അങ്ങനെ ആ റിപ്പബ്ലിക് ആകുന്നതോടുകൂടിയാണ് നമുക്ക് ഒരു സെറ്റ് ഭരണ ഒരു പക്കയായിട്ടുള്ള ഭരണഘടന നമുക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ അവിടം തൊട്ട് ഇന്ന് വരെ ഇത്രയും വർഷങ്ങൾ അല്ലെ, അറിയാലോ, പത്ത് എഴുപത് എഴുപത്തഞ്ച് വർഷങ്ങളൊക്കെ ആവുന്നു. അപ്പോൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ആ മാറ്റം നമ്മുടെ ഭാരതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം എഴുതി വെച്ചിരുന്ന ഭരണഘടന അതേപടി തന്നെ പല കാര്യങ്ങളും ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ചിലതൊക്കെ ഉദാഹരണത്തിന് I T മേഖല അല്ലെങ്കിൽ സൈബർ ഇതൊക്കെ സൈബറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതൊക്കെ ലേറ്റസ്റ്റ് വന്ന അപ്ഡേഷനാണ് അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ഭരണഘടനയിൽ മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ കാലാനുസൃതമായിട്ട് ഭരണഘടനയിൽ മാറ്റം വരുത്തുന്ന ആ മാറ്റം അല്ലെ, മാറ്റം വരുത്തുന്നതിനാണ് ഈ ഭേദഗതി എന്ന് പറയുന്നത്. ഓരോ കാലത്തിനും ചേരുന്നതനുസരിച്ചിട്ട് ഭരണഘടനയിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക, ചിലത് എടുത്ത് മാറ്റുക, ഇതൊക്കെയാണ് ഭേദഗതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാറ്റം, അതായത് ഭരണഘടനയിലെ പുതിയ അനുകൂലമായ മാറ്റങ്ങളാണ് ഭേദഗതി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു പോയിന്റ് നോക്കാം. അപ്പോൾ ഈ ഭേദഗതികൾ, ഭരണഘടന എങ്ങനെ ഭേദഗതി ചെയ്യണം എന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ അത് മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ആർട്ടിക്കിളാണ്. ഏഹ് നിങ്ങളുടെ കയ്യിൽ ഭരണഘടന ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ആർട്ടിക്കിൾ നോക്കിയാൽ അതിൽ ഈ ഭരണഘടന എങ്ങനെ ഭേദഗതി ചെയ്യേണ്ടത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചിട്ട്. അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കാം, ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? മൂന്ന് രീതിയിലാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഇന്ത്യൻ ഭരണഘടന എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം? അപ്പോൾ ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ആർട്ടിക്കിളാണ്. ഇനി എത്ര രീതിയിൽ ഭേദഗതി ചെയ്യാം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാം. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ്? പാർട്ട് ഇരുപതാമത്തെ ഭാഗത്തിലാണ് കേട്ടോ. ഇരുപതാമത്തെ പാർട്ടിൽ മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ആർട്ടിക്കിളായിട്ടാണ് ഈ ഭേദഗതി വരുന്നത്. എന്താണ്? ഇരുപതാമത്തെ പാർട്ടിലാണ്, ഇരുപതാമത്തെ ഭാഗം അല്ലെ, ഇരുപതാമത്തെ പാർട്ട് അഥവാ ഇരുപതാമത്തെ ഭാഗത്തിൽ മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ആർട്ടിക്കിളായിട്ടാണ് ഭരണഘടന ഭേദഗതി ഭേദഗതി ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്നത്. മൂന്ന് തരത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്യാം. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യ ഭേദഗതി ചേർത്തതെന്ന്? അത് ശരിക്കും ഒമ്പതാമത്തെ പട്ടികയിലാണ്. അതായത് നമ്മൾ ഇന്ത്യ ഭരണഘടന രൂപീകരിച്ചു, ഇന്ത്യ റിപ്പബ്ലിക്കായി. അതിനുശേഷം ആദ്യമായിട്ട് ഭേദഗതി നടത്തുന്നത് അത് എത്രാമത്തെ പട്ടികയിലാണെന്നാണ്. അത് ഒൻപതാമത്തെ പട്ടികയിലാണ്, ഒമ്പതാമത്തെ പട്ടികയിൽ. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. അടുത്ത പോയിന്റ് പറയുന്നത് ഭരണഘടനയുടെ എത്രാം ഭേദഗതി പ്രകാരമാണ് part A B C D എന്നീ വർഗീകരണം, part A B C D എന്നീ വർഗീകരണം അവസാനിപ്പിച്ചത്? അത് ഏഴാണ്. ഏഴാം ഭേദഗതി പ്രകാരം അല്ലേ? എത്രാം ഭേദഗതി പ്രകാരമാണ്? ഏഴാം ഭേദഗതി പ്രകാരം. നോക്കുക, ഭരണഘടനയുടെ എത്രാം ഭേദഗതി പ്രകാരമാണ് part A B C D എന്നീ വർഗീകരണം അവസാനിപ്പിച്ചത്? ഏഴാം ഏഴാം ഭേദഗതി പ്രകാരമാണ് കേട്ടോ. ഇത്തരം പോയിന്റുകളൊന്നും എനിക്കൊന്നും റാങ്ക് ഫയലിലൊന്നും കാണുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ നോട്ട് ചെയ്യുക. നാളെ ഇതൊക്കെ നമ്മുടെ പരീക്ഷയിൽ, പരീക്ഷാ ഹാളിൽ അല്ലേ, ഇതൊക്കെ ഒരു പ്രസ്താവനാ ചോദ്യങ്ങളുടെ രൂപത്തിൽ വന്നേക്കാൻ സാധ്യതയുണ്ട്. ഭരണഘടനയുടെ എത്രാം ഭേദഗതി പ്രകാരമാണ് part A B C D എന്നീ വർഗീകരണം അവസാനിപ്പിച്ചത്? ഏഴാം ഭേദഗതി പ്രകാരമാണ്. ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഇനം മുപ്പത്തിമൂന്ന് ആയിരുന്ന ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ മാറ്റം വരുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് മൂന്ന്. നോക്കിയേ, വളരെ ഡീപ്പായിട്ടാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? ഇങ്ങനെ തന്നെയാണ് സാധ്യതയുള്ളത്. ഏ ഈ കൺകറന്റ് ലിസ്റ്റ് ലിസ്റ്റുകളെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തിരുന്നു. അത്യാവശ്യം മനസ്സിലാകുന്ന, സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് concurrent list, union list, state list എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് എടുത്തിട്ടുള്ളത്. നിങ്ങളത് കാണാൻ ശ്രമിക്കുക, സിമ്പിളായിട്ട് മനസ്സിലാവും, കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അത് കണ്ടിട്ട് ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കാണുക കേട്ടോ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും കേരളം ഭരണവും ഭരണവും ഭരണ സംവിധാനവും ഒക്കെ ഉണ്ട്. അതേപോലെ എക്കണോമിക്സ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എടുത്തു പോയിട്ടുള്ളത്. അതൊക്കെ കാണുക. അപ്പോൾ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഇനം മുപ്പത്തിമൂന്ന് ആയിരുന്ന എന്താണ് ആ ഇനം മുപ്പത്തിമൂന്ന്? Trade and commerce. ഈ കൺകറന്റ് ലിസ്റ്റിൽ മുപ്പത്തിമൂന്നാമത്തെ ഇനമായിരുന്നു ട്രേഡ് ആൻഡ് കൊമേഴ്സ്. ഇതിൽ മാറ്റം വരുത്തിയ ഭരണഘടനാ ഭേദഗതി മൂന്നാമത്തെ ഭേദഗതിയാണ്. അത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ എന്താണ് ചെയ്തത്? കൺകറന്റ് ലിസ്റ്റിലെ മുപ്പത്തിമൂന്നാമത്തെ ഇനമായിരുന്ന ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. ട്രേഡ് ആൻഡ് കൊമേഴ്സ്, ഈ ഐ ടിയുടെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. ഏഹ് പുതിയതായിട്ട് നമുക്കറിയാലോ, നമ്മൾ ഡിജിറ്റൽ മണിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? നമ്മളിപ്പോൾ എല്ലാത്തിനും ഓൺലൈൻ ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നില്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലേ? ഇപ്പോൾ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി ചെയ്തത് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങളൊക്കെ വരുത്തിയിട്ടില്ലേ? അപ്പോൾ അതും എന്താണ് ഈ ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ഓർത്തിരിക്കണം. ഏഹ് ഈ അതായത് നമ്മുടെ ഈ ബിസിനസ് പരമായിട്ടൊക്കെ വരുന്നത് കൊണ്ടാണ്. ഇവിടെ ഇത് നോക്കുക, ഈ പോയിന്റ് നല്ലൊരു പോയിന്റാണ്. ട്രേഡുമായിട്ട് കൊമേഴ്സും ട്രേഡും ഒക്കെ ആയിട്ട് വരുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിലെ ഇനം മുപ്പത്തിമൂന്ന് ആയിരുന്ന ആ ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ മാറ്റം വരുത്തിയ ഭരണഘടനാ ഭേദഗതി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. നമുക്കറിയാലോ ഇപ്പം നിലവിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് നിൽക്കുന്നത്? നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി വരെ എത്തി നിൽക്കുകയാണ് അല്ലെ, നൂറ്റിയാറാമത്തെ. നിങ്ങൾ ആ നൂറ് മുതൽ നൂറ് മുതൽ നൂറ്റി ആറ് വരെയുള്ളത്, പ്രത്യേകിച്ച് നൂറ്റി ആറ്, നിങ്ങൾ നൂറ്റി അഞ്ചും നൂറ്റി ആറും ഒക്കെ പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ച് തന്നെ വെക്കണം. നൂറ്റി ആറിൽ നിന്ന് നിരന്തരം ചോദ്യം വരുന്നുണ്ട് അല്ലേ, നിരന്തരം നിരന്തരം ചോദ്യം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയെ കുറിച്ചിട്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ പതിനെട്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭേദഗതി നിലവിൽ വന്ന തീയതി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ജൂൺ പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ പതിനെട്ട് അല്ലേ. നമ്മൾ ദേ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ചേർത്തതെന്ന്. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ചേർത്തത് ഒമ്പതാമത്തെ പട്ടികയിലാണ്. ഒമ്പതാമത്തെ പട്ടികയിൽ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി ചേർത്തു അല്ലേ. അപ്പോൾ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ പതിനെട്ട്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതെന്നാണ് ചോദ്യം. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയത് ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലാണ് അല്ലെ. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം ജന്മി സമ്പ്രദായം നിർത്തലാക്കിയത് ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലാണ്. ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഏഴാം ഭാഗമാണ് അല്ലെ. ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് പിൻവലിക്കപ്പെട്ട ഭാഗം ഏഴാം ഭാഗമാണ്. ലോകസഭയിലേക്ക് ഒരു അംഗത്തെ തിരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഏഴര ലക്ഷം ജനസംഖ്യ പരിധി എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി രണ്ടാം ഭേദഗതിയാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ചിലപ്പോൾ ചോദ്യമായിട്ട് വന്നേക്കും. ലോകസഭയിലേക്ക് ഒരു അംഗത്തെ തിരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചിരുന്ന ഏഴര ലക്ഷം എന്ന ജനസംഖ്യാ പരിധി ഏഴര ലക്ഷം എന്ന ജനസംഖ്യാ പരിധി എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി രണ്ടാം ഭേദഗതിയാണ്. ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണർ എന്ന സ്ഥിതി സാധ്യമാക്കിയ ഭേദഗതി ഏഴാം ഭേദഗതിയാണ് അല്ലെ. ഒന്നിലധികം സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണർ എന്ന സ്ഥിതി സാധ്യമാക്കിയ ഭേദഗതി ഏതാണ്? ഏഴാം ഭേദഗതിയാണ്. ഏഴാം ഭേദഗതി. പതിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശം പുതുച്ചേരിയാണ്. പതിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശം ഏതാണ്? പുതുച്ചേരിയാണ് അല്ലെ. പുതുച്ചേരി പതിനാലാമത്തെയാണ്. നിങ്ങൾക്കിപ്പോൾ അറിയാലോ, കഴിഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അതിൽ നമ്മുടെ ചില സിക്കിം അതുപോലുള്ള ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ട തീയതി അറിഞ്ഞിരിക്കണം. അത് വെച്ചിട്ട് ഇവർ ക്രമീകരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല ചോദ്യം ഈ കഴിഞ്ഞിടക്ക് നടന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഇതും ഒക്കെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് നാളെ വന്നേക്കാം. പതിനാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ യൂണിയനോട് പുതുച്ചേരി കൂട്ടിച്ചേർക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പന്ത്രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായി കൂട്ടിച്ചേർത്ത പ്രദേശങ്ങളാണ് ഗോവ, ദാമൻ ദിയു എന്നിവ. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായി കൂട്ടിച്ചേർത്ത പ്രദേശങ്ങൾ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പന്ത്രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അല്ലെ? ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായി കൂട്ടിച്ചേർത്ത പ്രദേശങ്ങളാണ് ഗോവ, ദാമൻ ദിയു എന്നിവയൊക്കെ. ഗോവ, ദാമൻ ദിയു. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഹൈക്കോടതി ജഡ്ജിമാരുടെ എണ്ണം സോറി ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്തിയത്? അത് പതിനഞ്ചാണ്. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായമാണ് വിരമിക്കൽ പ്രായം അല്ലെ, റിട്ടയർമെന്റ് ഏജ് അറുപതിൽ നിന്ന് അറുപത്തിരണ്ടായി ഉയർത്തിയത്? എവിടെയാണ്? ഹൈക്കോടതി ജഡ്ജിമാരുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. മുദ്ര ശ്രദ്ധിക്കണം. നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യം പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ ഇരുപത്തിയാറാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അല്ലേ? ഇന്ദിരാഗാന്ധി പ്രിവി പേഴ്സ് നിർത്തലാക്കി എന്ന് ട്വന്റി പോയിന്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? നാട്ടുരാജാക്കന്മാർക്കാണ് ഈ പ്രിവി പേഴ്സ് കൊടുത്തിരുന്നത് അല്ലേ? നാട്ടുരാജാക്കന്മാർക്ക് പ്രിവി പേഴ്സസ് എന്ന പേരിൽ നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനയുടെ ഇരുപത്തിയാറാം ഭേദഗതിയിലൂടെ നിർത്തലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് താൻ ഇന്ത്യയുടെ പരമാധികാരവും ഭദ്രതയും കാത്തുസൂക്ഷിക്കുമെന്നും ഭരണഘടനയോട് അനുസരണയും വിശ്വാസവും ഉള്ളവനായിരിക്കും എന്ന് പ്രതിജ്ഞയെടുക്കാത്ത ഒരാൾക്ക് പാർലമെന്റിലെ നിയമസഭയിലോ അംഗമായിരിക്കാൻ യോഗ്യത ലഭിക്കില്ല എന്ന വ്യവസ്ഥ ചെയ്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? പതിനാറ് അല്ലെ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നല്ലൊരു പോയിന്റ് അല്ലെ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് താൻ ഇന്ത്യയുടെ പരമാധികാരവും ഭദ്രതയും കാത്തുസൂക്ഷിക്കുമെന്നും ഭരണഘടനയോട് അനുസരണയും വിശ്വാസവും ഉള്ളവനായിരിക്കും എന്ന് പ്രതിജ്ഞ എടുക്കാത്ത ഒരാൾക്ക് പാർലമെന്റിലെ നിയമസഭയിലോ അംഗമായിരിക്കാൻ യോഗ്യത ലഭിക്കില്ല എന്ന് വ്യവസ്ഥ ചെയ്ത എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? പതിനാറാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. പഞ്ചാബി സംസാരിക്കുന്ന പഞ്ചാബും ഹിന്ദി സംസാരിക്കുന്ന ഹരിയാനയുമായി പഞ്ചാബിനെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതി പതിനെട്ടാണ്. പഞ്ചാബി സംസാരിക്കുന്ന പഞ്ചാബും ഹിന്ദി സംസാരിക്കുന്ന ഹരിയാനയുമായി പഞ്ചാബിനെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതി പതിനെട്ടാണ്. ഏ അടുത്തൊരു പോയിന്റ് നോക്കുക. പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കാനും ഒരു സംസ്ഥാനത്തിന്റെ ഭാഗം മറ്റൊരു സംസ്ഥാനത്തോടോ ഏതെങ്കിലും കേന്ദ്രഭരണ പ്രദേശത്തോടോ കൂട്ടിച്ചേർക്കാനും പാർലമെന്റിനെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി പതിനെട്ടാം ഭേദഗതിയാണ്. പതിനെട്ടാം ഭേദഗതി എന്താണ്? പുതിയ സംസ്ഥാനം രൂപവൽക്കരിക്കാനും ഒരു സംസ്ഥാനത്തിന്റെ ഭാഗം മറ്റൊരു സംസ്ഥാനത്തോടോ ഏതെങ്കിലും കേന്ദ്രഭരണ പ്രദേശത്തോടോ കൂട്ടിച്ചേർക്കാനും പാർലമെന്റിനെ അധികാരപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി പതിനെട്ടാം ഭേദഗതിയാണ്. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി അംഗീകരിച്ച രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡിയാണ്. നീലം സഞ്ജീവ റെഡ്ഡി. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി അംഗീകരിച്ച രാഷ്ട്രപതി ആരാണ്? നീലം സഞ്ജീവ റെഡ്ഡിയാണ്. നീലം സഞ്ജീവ റെഡ്ഡി. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ലോകസഭയുടെ കാലാവധി എത്ര വർഷമായി ഉയർത്തി? ആറ്. നിങ്ങൾ ഭേദഗതി പഠിക്കുമ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തി നാലാം ഭേദഗതി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് നൂറ്റിയാറാം ഭേദഗതി, നൂറ്റി അഞ്ചും ഇത് നോക്കിയിട്ട് പോകണം, നന്നായിട്ട് നോക്കിയിട്ട് പോകണം. ഇനിയിപ്പോഴേ ചിലർ പഠിക്കാൻ പറ്റുന്നില്ല, പരീക്ഷ എടുത്ത് കഴിയുമ്പോൾ ടെൻഷനാണെന്നൊക്കെ പറയുന്നുണ്ട്. ടെൻഷൻ്റെ കാരണം ടെൻഷൻ കുറയ്ക്കാൻ റിവിഷൻ ചെയ്യണം. പിന്നെ ഒന്ന്, നിങ്ങൾ വീട്ടമ്മമാരൊക്കെയാണ് നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ അടുക്കള ജോലി ചെയ്യുമ്പോഴോ ഇതൊക്കെ ടു എക്സ് സ്പീഡിലിട്ടോയെങ്കിലും മാക്സിമം ക്ലാസ്സുകൾ കേട്ട് മാറുക. പിന്നെ വെറുതെ സോഷ്യൽ മീഡിയയുടെ പുറകെ കറങ്ങി നടന്ന് വെറുതെ സമയം കളയാതിരിക്കുക. സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാനും അതേപോലെ മറ്റൊന്നും ഇരുന്ന് ഇരുന്ന് പഠിക്കാനൊക്കെ പറ്റാത്ത അവസരങ്ങളിൽ കേട്ട് പഠിക്കാൻ മാത്രം പറ്റുന്ന അവസരങ്ങളിലൊക്കെ ആണ് സോഷ്യൽ മീഡിയ അങ്ങനെ ബുദ്ധിപരമായി യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ എത്രത്തോളം സമയം നിങ്ങൾ പഠനത്തിൽ ചെലവഴിക്കുന്നു അതാണ് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. അപ്പോൾ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക, റിവിഷന് പ്രാധാന്യം കൊടുക്കുക, കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുക്കുക. നമ്മൾ കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഫുൾ വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇനി ജൂൺ കൂടെയാണ് ഇടാനുള്ളത്. ജൂൺ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇടാൻ പോകുന്നത്. നിർബന്ധമായും നിങ്ങൾ ജൂൺ കാണുക. കുറച്ച് ക്ലാസ്സുകൾ ജൂണിൻ്റെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുക, നിങ്ങൾ പരമാവധി ടൈം പ്രയോജനപ്പെടുത്തുക. അതേപോലെ ഈ അനാവശ്യ ചടങ്ങുകൾക്കൊക്കെ പോകാതിരിക്കുക. ഭരണഘടനയുടെ മുപ്പത്തിയഞ്ചാം ഭേദഗതിയിലൂടെ സിക്കിമിന് അസോസിയേറ്റ് സ്റ്റേറ്റ് പദവി നൽകുകയും പിന്നീട് മുപ്പത്താറാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാക്കുകയും ചെയ്തത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ഭരണഘടനയുടെ മുപ്പത്തിയഞ്ചാം ഭേദഗതിയിലൂടെ സിക്കിമിന് അസോസിയേറ്റ് സ്റ്റേറ്റ്, അല്ലെ, സിക്കിമിന് എന്താണെന്ന് നോട്ട് ചെയ്യണം, വെറുതെ കേട്ട് കളയരുത്. ഭരണഘടനയുടെ വെറുതെ കേട്ട് ഓർത്തിരിക്കുക എങ്കിൽ പോലും ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇത് സ്ട്രൈക്ക് ചെയ്യും. ഭരണഘടനയുടെ മുപ്പത്തി അഞ്ചാം ഭേദഗതിയിലൂടെ സിക്കിമിന് അസോസിയേറ്റ് സ്റ്റേറ്റ് പദവി നൽകുകയും പിന്നീട് മുപ്പത്തിയാറാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാക്കുകയും ചെയ്തത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ചരിത്രം പഠിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ഒരു പ്രത്യേക ടോപ്പിക്കായിട്ട് എടുത്ത് പഠിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ അത് കണക്ട് ചെയ്ത് കിട്ടും. അതേപോലെ എ ബി വാജ്പേയി അദ്ദേഹത്തിൻ്റെ കാലഘട്ടവും പഠിച്ചാൽ തന്നെ കുറേ പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കണക്ട് ചെയ്ത്, ഈ രണ്ട് പേരെ പഠിച്ചാൽ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് കിട്ടും. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി സമ്മതം നൽകുന്നത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ഇരുപത്തിനാലാം ഭേദഗതിയാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് വർഷവും ഭേദഗതിയും അല്ലേ. എന്താണ് അതിൻ്റെ പ്രാധാന്യം നോക്കുക. ഭരണഘടനാ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി സമ്മതം നൽകുന്നത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതി ഇരുപത്തിനാലാം ഭേദഗതിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത് നോക്കുക, ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ്, അസമിനു കീഴിൽ അസമിനു കീഴിൽ ഓട്ടോണോമസ് സ്റ്റേറ്റ് അഥവാ സബ് സ്റ്റേറ്റ് പദവി നൽകപ്പെട്ട പ്രദേശം മേഘാലയയാണ്. ഏ ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അസമിന് കീഴിൽ ഓട്ടോണോമസ് സ്റ്റേറ്റ് അഥവാ സബ് സ്റ്റേറ്റ് പദവി നൽകപ്പെട്ട പ്രദേശം മേഘാലയയാണ്. ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇത്തരത്തിലുള്ള ചോദ്യംസൊക്കെ ആയിരിക്കും നമുക്ക് ഒരു കൺഫ്യൂഷൻ അടിച്ച് അവിടെ ഇരുത്താൻ സാധ്യതയുള്ളൂ. കാരണം റാങ്ക് ഫയലിൽ ഇങ്ങനെയൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോയിന്റും അതേപോലെ ഇവിടെ അസമിന് സ്റ്റേറ്റ്, അത് ഈ പറഞ്ഞ അസമിന് അസോസിയേറ്റ് സ്റ്റേറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ ആദ്യമായിട്ടായിരിക്കും എക്സാം ഹാളിൽ ഈ അസോസിയേറ്റ് സ്റ്റേറ്റോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അല്ലെ വണ്ടറടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിവിടെ ഓട്ടോണോമസ് സ്റ്റേറ്റ്, അസോസിയേറ്റ് സ്റ്റേറ്റ്, ഈ ഇതൊക്കെ എന്താണ് എന്നും പറഞ്ഞ് നമ്മൾ ആലോചിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ കണ്ടല്ലോ, നോട്ട് ചെയ്തല്ലോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് പഠിക്കേണ്ട ഏതാണ്, നമ്മൾ കുറച്ച് ഇരുത്തി പഠിക്കേണ്ട ഏതാണ്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, അപ്പോൾ ഇവിടെ നോക്കുക, എന്താണ് ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ, ആ ഭേദഗതി നമ്പർ ഓക്കെയാണ്. ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് അസമിനു കീഴിൽ ഓട്ടോണോമസ് സ്റ്റേറ്റ് അഥവാ അല്ലെ ഓട്ടോണോമസ് സ്റ്റേറ്റ് അഥവാ സബ് സ്റ്റേറ്റ് പദവി സബ് സ്റ്റേറ്റ് പദവി നൽകപ്പെട്ട പ്രദേശമാണ് മേഘാലയ എന്ന് പറയുന്നത്. ലോകസഭയിലെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചായി ഉയർത്തുകയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യം ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപതായി കുറയ്ക്കുകയും ചെയ്ത ഭരണഘടനാ ഭേദഗതി മുപ്പത്തൊന്നാണ്. എന്താണ്? ലോകസഭയിലെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചായി ഉയർത്തുകയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യം ഇരുപത്തി അഞ്ചിൽ നിന്ന് ഇരുപതായി കുറയ്ക്കുകയും ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? മുപ്പത്തിയൊന്നാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്നിന്. എന്നാണ് നാൽപ്പത്തിരണ്ടാം നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അല്ലെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്നില്ലേ, ഭേദഗതി പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്നിനാണ്. ഏഹ് സാധാരണ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ചോദിച്ചിട്ടുള്ള വർഷം മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പുസ്തകത്തിൽ നോക്കിയാൽ ഡേറ്റ് സഹിതം കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇപ്പോഴത്തെ പരീക്ഷകൾ നമുക്കറിയാലോ ഡേറ്റ് സഹിതമാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നാളെ അല്ലെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. അതിന് കുറച്ചുകൂടെ ഡീപ്പാക്കണമെന്ന് വിചാരിച്ചാൽ ഈ ഡേറ്റ് സഹിതം ചോദിക്കാം. അപ്പോൾ അതും നോട്ട് ചെയ്യുക. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാർലമെന്റ് പാസ്സാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനൊന്നിന്. ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ വെറുതെ ക്ലാസ് എടുത്ത് പോവുക മാത്രമല്ല, എങ്ങനെ പഠിക്കണം, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അത് ശ്രദ്ധിക്കുന്നവർക്ക് അത് ഭാവിയിൽ ഗുണം ചെയ്യും. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് അത് എച്ച് ആർ ഗോഖലെയാണ്. അതേ നിങ്ങൾ നോക്കിക്കോ, ഈ പറയുന്ന നാണ്ട മിനി കോൺസ്റ്റിറ്റ്യൂഷൻ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഭേദഗതി വരുത്തിയ കാര്യങ്ങളാണ് ഇതുവരെയുള്ള പരീക്ഷകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ.
എന്തൊക്കെയാണ് കൊണ്ടുവന്നുള്ളത്, അല്ലെങ്കിൽ ആ സമയത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ആർ, ഇതൊക്കെയായിരുന്നു അതിൻ്റെ പെരിഫറലായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കിയേ, ഈ നോക്കിയേ, ഇതൊക്കെ ഡീപ്പായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഏഹ് അപ്പോൾ ഇതൊക്കെ ഒരു സൂചനയാണ്. ഇത് പി എസ് സി ബുള്ളറ്റിനിൽ അവരുടെ വാർഷിക പതിപ്പിൽ കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്, ഇതൊരു സൂചനയാണ്. ഏഹ് നോക്കുക, അടുത്ത ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിൽ കയറി അങ്ങ് ചോദിക്കാൻ സാധ്യതയുള്ളത്. എന്നാൽ കൂടിയും നമ്മുടെ എൽ ഡി സിക്കോ എൽ ജി എസിനോ ഒരു റാങ്ക് മേക്കിംഗ് എന്നുള്ള നിലയിൽ ചോദിച്ചുകൂടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അത് സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കുക. ഇതേപോലെ തന്നെയാണ് ഈ ഇവിടെ എടുത്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളിലും ഇത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ ഉണ്ട്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് നോക്കുക, ഭേദഗതി ബില്ല് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് എച്ച് ആർ ഗോഖലെയാണ്. H R Gokhale H R Gokhale Exam ഹാളിൽ എച്ച് ആർ ഗോഖലെ കാണുമ്പോൾ ആകെ വട്ടായിട്ടിരിക്കരുത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ച തീയതി, പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ച തീയതി നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനെട്ടിനാണ്. നോക്കുക, ഈ ഡേറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു റാങ്ക് ഫയലിലല്ല, പി എസ് സിയുടെ വാർഷിക പതിപ്പിൽ തന്നെയാണ്. ഏഹ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ പതിനെട്ടിന്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാലാം ഭാഗത്ത് എത്ര അനുച്ഛേദങ്ങളാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്? മൂന്ന് അനുച്ഛേദങ്ങൾ. ഏതൊക്കെയാണ്? മുപ്പത്തി ഒൻപത് എ, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തെട്ട് എ അല്ലേ? നോക്കുക, ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നാലാം ഭാഗത്ത് എത്ര അനുച്ഛേദങ്ങളാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത്? മൂന്നെണ്ണം. ഏതൊക്കെയാണ്? മുപ്പത്തൊമ്പത് എ, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തിയെട്ട് എ. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മന്ത്രിസഭാ തീരുമാനങ്ങൾ അനുസരിക്കാൻ രാഷ്ട്രപതി ബാധ്യസ്ഥനാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. നോക്കുക, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മന്ത്രിസഭാ തീരുമാനങ്ങൾ അനുസരിക്കാൻ രാഷ്ട്രപതി ബാധ്യസ്ഥനാണ് എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ? നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. നിങ്ങൾ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലെയും ഭരണഘടനയുമായി ബന്ധപ്പെട്ട പുസ്തകത്തിൽ ആ ചാപ്റ്റർ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ ഈ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പുസ്തകത്തിൽ പോലും ഈ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല അല്ലേ? അപ്പോൾ ഈ ഈ ഡേറ്റ് ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഡേറ്റ് ആണ്, പരീക്ഷകളിൽ വന്നേക്കാം. അതുകൊണ്ട് നോക്കുക, നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രാബല്യത്തിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നാണ്. ചില ഭാഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏപ്രിൽ ഒന്ന് തീയതികളിലാണ് പ്രാബല്യത്തിൽ വന്നത്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പ്രസിഡന്റ് ഭരണം പാർലമെന്റിന്റെ അംഗീകാരത്തോടെ ഒരു പ്രാവശ്യം എത്ര കാലത്തേക്കാണ് ദീർഘിപ്പിക്കാവുന്നത്? ഒരു വർഷത്തേക്കാണ്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം പ്രസിഡന്റ് ഭരണം പാർലമെന്റിന്റെ അംഗീകാരത്തോടെ ഒരു പ്രാവശ്യം എത്ര കാലത്തേക്ക്? ഒരു വർഷത്തേക്ക് ദീർഘിപ്പിക്കാവുന്നതാണ്.
ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. കുറേ നാളായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് അല്ലേ, ഇതൊക്കെ നമുക്കറിയാം. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്ത ഭാഗങ്ങൾ പാർട്ട് എത്രയാണ്? രണ്ട് പാർട്ടാണ് അല്ലേ. നാല് എയും പതിനാല് എയും ചേർത്തിട്ടുണ്ട്. ഏഹ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്ത ഭാഗങ്ങളുടെ എണ്ണം എത്രയാണ്, അല്ലെങ്കിൽ എത്ര പാർട്ടാണ് ചേർത്തത്? രണ്ട് പാർട്ട്, നാല് എ പതിനാല് എ. അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപവൽക്കരിക്കുന്നതിന് കാരണമായ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. എന്താണ്? അഖിലേന്ത്യാ ജുഡീഷ്യൽ സർവീസ് രൂപീകരിക്കുന്നതിന് കാരണമായ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും റിട്ട് അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭേദഗതിയും നാൽപ്പത്തിരണ്ടാണ്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും റിട്ട് അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. നാൽപ്പത്തിരണ്ട് നോക്കുക. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രിയാണ് ശാന്തിഭൂഷൺ. ശാന്തിഭൂഷൺ അല്ലേ. നാൽപ്പത്തി ഇത് നാൽപ്പത്തി നാലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനുശേഷം വന്നൊരു ഭേദഗതിയാണ് നാൽപ്പത്തി നാല്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രി ശാന്തിഭൂഷണാണ്. നിങ്ങൾ ആദ്യമായിട്ട് പി എസ് സി പഠിച്ചു തുടങ്ങുന്നവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭരണഘടനാ ഭേദഗതിയാണ്. ഈ നാൽപ്പത്തിനാലും നാൽപ്പത്തിരണ്ടും പഠിക്കുമ്പോൾ നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ടെനർ പഠിച്ചിട്ടാണ്, കാലഘട്ടം പഠിച്ചിട്ടാണ് നിങ്ങൾ നാൽപ്പത്തിനാലും ഇന്ദിരാഗാന്ധിയും മൊറാർജി ദേശായിയും ഇത് പഠിച്ചിട്ടാണ് നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിനാലും നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഇത് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഏഹ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര നിയമമന്ത്രി ശാന്തിഭൂഷണാണ്. ഏഹ് ഈ ശാന്തിഭൂഷന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മുടെ ലോക്പാലുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ശാന്തിഭൂഷന്റെ ഇത് വായിക്കുമ്പോൾ നിങ്ങൾ ലോക്പാലും ഇതിനോടൊപ്പം നിങ്ങൾ ലോക്പാൽ ലോകായുക്ത നിങ്ങൾ കൂടെ പഠിച്ചു വെക്കുകയാണെങ്കിൽ ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിനാണ്. നാൽപ്പത്തിനാലാം ഭേദഗതി അല്ലേ, അത് നിലവിൽ വന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് പാർലമെന്റ് നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സാക്കിയത്. നമ്മൾ ഇത്ര നാളും പഠിച്ചുകൊണ്ടിരുന്നൊരു കാര്യം ഇതാണ് അല്ലേ, നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പിറ്റേ വർഷം ഏപ്രിൽ മുപ്പതിന്. ഇത് നോക്കുക, ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതി മുഖേന ഇന്റേണൽ ഡിസ്റ്റർബൻസ് അല്ലേ, ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്കിന് പകരമായി ചേർത്ത പദമാണ് ആംഡ് റെബലിയൻ, സായുധ വിപ്ലവം എന്ന് ചേർത്തു അല്ലേ. ഇന്റേണൽ ഡിസ്റ്റർബൻസ്, ആഭ്യന്തര അസ്വസ്ഥത എന്നതിന് പകരമാണ് ആംഡ് റെബലിയൻ എന്ന് ചേർത്തു. ഭരണഘടനയുടെ അൻപത്തിരണ്ടാം ഭേദഗതിയിലൂടെ, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്, രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി എന്ന് പറയുന്നത് അല്ലേ. നല്ല ഒരു വീക്ഷണം ഉണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു അല്ലേ. അദ്ദേഹത്തിന് അറിയായിരുന്നു I T മേഖല നന്നായിട്ട് വളരും എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഒരു വീക്ഷണം കൊണ്ടാണ് I T മേഖലയ്ക്ക് അന്നേ അദ്ദേഹം അടിത്തറ പാകി അല്ലേ. അതൊത്തിരി ഗുണം ചെയ്തിട്ടുണ്ട് I T മേഖലയ്ക്ക്. ഭരണഘടനയുടെ അൻപത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രാഷ്ട്രീയക്കാരുടെ കൂറുമാറ്റത്തിനും അതുവഴി പാർട്ടികളുടെ പിളർ പാർട്ടികളുടെ പിളർപ്പിനും നിയന്ത്രണം കൊണ്ടുവന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി.
അടുത്തൊരു പോയിന്റ് നോക്കുക. ലാസ്റ്റ് പോയിന്റ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിന്റെ ലാസ്റ്റ് പോയിന്റ് ആണ്. ഈ ഭരണഘടനാ ഭേദഗതി ഇനി ഒരു ക്ലാസ് കൂടെ ഉണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഒരു മാർക്ക് കിട്ടും. ടു എക്സ് സ്പീഡിലെങ്കിലും ഇട്ട് കേൾക്കുക. ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് അയക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാണ്. പുനഃപരിശോധനയ്ക്ക് ശേഷം ക്യാബിനറ്റിന്റെ തീരുമാനം രാഷ്ട്രപതി ഉറപ്പായും അംഗീകരിക്കേണ്ടതാണ്. അപ്പോൾ ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുന്നതിനായി രാഷ്ട്രപതിക്ക് അയക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയുമാണ് പഠിക്കുന്നത്. ഇനി നിങ്ങളോട് താല്പര്യമുള്ളവർക്ക് കേൾക്കാം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇത് ക്ലാസ് കഴിഞ്ഞു, എന്തായാലും താല്പര്യമുള്ളവർക്ക് കേൾക്കാം. പറയുന്നത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സിലബസ് ഒരു പ്രാവശ്യമെങ്കിലും കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിവിഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി നിങ്ങൾ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി സിലബസ് കവർ ചെയ്തിട്ടില്ലാത്തവരെ സംബന്ധിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ. ഏറ്റവും ഇപ്പോൾ ഈ അടുത്ത് നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടിയാൽ വെറുതെ എങ്കിലും ഒന്ന് ഓടിച്ച് നോക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ ഈ മെയ്യിലും ജൂൺ മെയ്യിലും മാർച്ചിലും ഏപ്രിലൊക്കെ ആയിട്ട് നടന്ന ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. നിങ്ങൾ കോൺഫിഡൻസ് കൂടി ഇരിക്കുക. നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ എടുത്ത എഫർട്ടിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അനാവശ്യ ടെൻഷൻ ഒഴിവാക്കുക. ഞാൻ പറഞ്ഞു, പ്രതിസന്ധികളൊക്കെ വരും, സമയക്കുറവൊക്കെ പോലെ തോന്നും, പിന്നെ പഠിക്കാനൊരു അലസതയൊക്കെ തോന്നും ചിലപ്പോൾ. അതൊക്കെ നിങ്ങൾ ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. കാരണം നന്നായിട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ച് ഒരു ഈ പരീക്ഷ അടുത്ത് വരുമ്പോൾ ഒരു അലസത, കൺഫ്യൂഷൻ കയറിയിട്ട് ചിലപ്പോൾ കിടന്ന് ഉറങ്ങിയൊക്കെ കളയും. ഇതൊക്കെ അതിന്റെ കൂടെ ഉള്ളതാണ്. അതിനെ അതേ രീതിയിൽ കണ്ട് നമ്മൾ മാറ്റാൻ, ആ മടിയൊക്കെ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളൊന്ന് മാത്രം ആലോചിക്കുക, ഇതുവരെ നിങ്ങളെ ജോലി കിട്ടിയില്ല എന്നും പറഞ്ഞ് കളിയാക്കിയവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾ അവരോടൊക്കെയുള്ള ഒരു പ്രതികാരം തീർക്കേണ്ടത് നിങ്ങൾ ജോലി മേടിച്ചിട്ടാണ്, അല്ലേ? ആദ്യത്തെ ശമ്പളം കിട്ടിയതിന് ശേഷം ആ സാലറി കൊണ്ട് നിങ്ങൾ മേടിക്കുന്ന ലഡു ആണ് അവരെ കൊണ്ട് തീറ്റിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു, അല്ലേ? അതേപോലെ നിങ്ങളുടെ അപ്പോയിൻമെൻ്റ് ഒക്കെയാണ് നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് അവരെ, അല്ലേ, നിങ്ങൾ പ്രതികാരം ചെയ്യുക. അങ്ങനെ നമുക്കൊരു കോമ്പറ്റീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ കുറേ കൂടി എളുപ്പമായിരിക്കും. പിന്നെ നിങ്ങളുടെ സിറ്റുവേഷനൊക്കെ മാറുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടൊക്കെ പഠിക്കുക, ടെൻഷൻ അടിക്കണ്ട, മാക്സിമം ടെൻഷൻ അടിക്കാതിരിക്കുക, കൂളായിട്ടിരിക്കുക, കൂളായിട്ട് സമീപിക്കുക. ഞാൻ പഠിച്ചതേ പരീക്ഷയ്ക്ക് വരൂ, ഇത് ഇന്നേ വരൂ, ഇതെൻ്റെ ടെസ്റ്റാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിക്കുക. ഞാൻ പഠിച്ച ഇതേ വരൂ, ഇത് എൻ്റെ ടെസ്റ്റാണ്, ഇത് എനിക്ക് ജോലി കിട്ടാനുള്ള ടെസ്റ്റാണ്, ഇവിടെ ഞാൻ വിജയിക്കും ഉറപ്പായിട്ടും. ഞാൻ അങ്ങനെ തന്നെ നിങ്ങൾ എപ്പോഴും പറയുക മനസ്സിനോട്. അതൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് തരും, ഒരു പോസിറ്റീവ് ഫീല് നിങ്ങൾക്ക് തരും. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയുക. അപ്പോൾ എന്തായാലും ഓൾ the best. എല്ലാ ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ചാനൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോകത്തില്ല, മടുപ്പായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.